നമസ്കാരം. ഇന്നത്തെ ഈ ഒരു തിരക്കിനിടയിൽ ഒന്ന് സമാധാനമായി ഇരിക്കാൻ കൂടി പലർക്കും സാധിക്കാറില്ല അല്ലെ? ടെൻഷൻ നിറഞ്ഞ ഈ ജീവിതത്തിൽ ആളുകളും മാനസികാരോഗ്യത്തിനായി പലതും പരീക്ഷിക്കാറുണ്ട്. ആടിനെ ചുമലിൽ വെച്ച് യോഗ ചെയ്യുന്നത് മുതൽ ശബ്ദം കേട്ടുകൊണ്ട് ഉറങ്ങുന്നത് വരെ അതിൽ പെടുന്നുണ്ട്. ഇപ്പോൾ നെതർലാൻഡിലെ ജനങ്ങൾ ഒരു പുതിയ പരീക്ഷണത്തിലാണ്. എന്താണെന്നല്ലേ? മാനസികോല്ലാസത്തിനും പിരിമുറുക്കം കുറയ്ക്കാനുമായി ആളുകൾ അവിടെ പശുക്കളെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു തെറാപ്പി ആയിട്ടാണ് അവർ പിന്തുടരുന്നത്. കോവിഡിന് പിന്നാലെ പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ടുള്ള ഒരു രീതിയാണ് അല്ലെങ്കിൽ ഒരു തെറാപ്പിയാണ് ഈ പശുവിനെ ആലിംഗനം ചെയ്യൽ എന്നുള്ളത്. വേറൊന്നുമല്ല കേട്ടോ, പശുവിനെ താലോലിച്ച് മസാജ് ചെയ്യുക, കെട്ടിപ്പിടിക്കുക, ഒപ്പമിരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മറന്ന് മനസ്സിന് ഉന്മേഷം പകരുക എന്നത് മാത്രമാണ് ഈ തെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെറുതായി കാണരുത് കേട്ടോ. പശുവിനെ ആലിംഗനം ചെയ്യുന്നത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം, നട്ടെല്ല് വേദന, ഹൃദ്രോഗം, വിഷാദം എന്നിവ മാത്രമല്ല സങ്കടം, ഉത്കണ്ഠ, എല്ലാതരം മാനസിക പിരിമുറുക്കങ്ങളെയും സുഖപ്പെടുത്തുമെന്നാണ് പറയുന്നത്. പശുവിനെ കെട്ടിപ്പിടിക്കൽ ഒരു വലിയ ബിസിനസ്സായി വളരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഈ സേവനം വാഗ്ദാനം ചെയ്യുന്ന ചിലർ ഒരു മണിക്കൂറിന് ഇരുന്നൂറ് ഡോളർ, അതായത് പതിനാറായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ രൂപ വരെ ഈടാക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. നായ്ക്കളെയും പൂച്ചകളെയും പോലുള്ള ചെറിയ വളർത്തുമൃഗങ്ങളെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഫലമാണ് പശുക്കളെ പോലെയുള്ള വലിയ സസ്തനികളെ ആലിംഗനം ചെയ്യുമ്പോൾ ലഭിക്കുന്നത് എന്നാണ് ചിലർ പറയുന്നത്. നെതർലാൻഡിലെ ഗ്രാമപ്രദേശങ്ങളിൽ ആരംഭിച്ച ഈ രീതി ഇന്ന് ഒരു ട്രെൻഡായി മാറുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഡച്ച് പ്രവിശ്യകളിൽ ആരംഭിച്ച ഈ ആലിംഗന രീതി മനുഷ്യരെ പ്രകൃതിയോടും മൃഗങ്ങളോടും അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് മനുഷ്യർ മൃഗങ്ങളെ കെട്ടിപ്പിടിക്കുന്ന രീതിക്ക് വീണ്ടും പ്രചരണം കൂടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പശുക്കളെ കെട്ടിപ്പിടിക്കുന്നത് വഴി മനുഷ്യരിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും മനസ്സിന് സന്തോഷമുണ്ടാകുകയും ചെയ്യുമെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആലിംഗനം ചിലയിടങ്ങളിൽ ഒരു ചികിത്സാ രീതിയായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പശുക്കളെ മനുഷ്യർ കെട്ടിപ്പിടിക്കുന്നത് സാമൂഹിക ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കുമെന്നാണ് ചിലർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഒരു ബി ബി സി റിപ്പോർട്ട് അനുസരിച്ച് പശുവിനെ കെട്ടിപ്പിടിക്കുമ്പോൾ മനുഷ്യരിൽ ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനോടൊപ്പം പോസിറ്റിവിറ്റി വർദ്ധിക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. നേരത്തെ ഗുരുഗ്രാമിലെ ഒരു എൻ ജി ഒയിൽ പശു ആലിംഗന കേന്ദ്രം തുറന്നിരുന്നു. ഹരിയാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാമധേതു ഗൗതം ആൻഡ് ആരോഗ്യ സംസ്ഥാൻ എന്ന എൻ ജി ഒ ഇത്തരം സേവനം നൽകാൻ ആരംഭിച്ചതുമാണ്. പശുക്കളുമായുള്ള ഈ ഇടപെടൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറ്റുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞുവല്ലോ. ഇതിൽ കൗതുകകരമായിട്ടുള്ള കാര്യം ഇങ്ങനെ ആലിംഗനം ചെയ്യുന്നത് കന്നുകാലികൾക്കും സന്തോഷമുള്ള കാര്യമാണ് എന്നാണ്. അപ്ലൈഡ് അനിമൽ ബിഹേവിയർ സയൻസ് എന്ന ജേണലിൽ രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നത് പശുക്കൾക്ക് കഴുത്തിലും മുകളിലുള്ള ഭാഗങ്ങളിലും, അതായത് കഴുത്തിന്റെ മുകളിലുള്ള ഭാഗങ്ങളിലും മസാജ് ചെയ്യുമ്പോൾ വല്ലാത്ത റിലാക്സേഷനാണ് അനുഭവപ്പെടുന്നത് എന്നാണ്. കേൾക്കുമ്പോൾ തമാശ തോന്നുമെങ്കിലും പശുക്കൾക്കും മനുഷ്യർക്കും ഒരുപോലെ ഒരു പോസിറ്റീവ് തരംഗം ഉണ്ടാക്കാൻ ഇതിനാകുമെന്നാണ് പഠനം പറയുന്നത്. എന്തായാലും ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.